അങ്ങനെയല്ല, ഇങ്ങോട്ട് വാ, ഞാൻ പഠിപ്പിച്ചു തരാം.
അയ്യാ, ഓക്കെ.
ഇങ്ങോട്ട് വാ. ഓക്കെ, സോ ടേബിൾ ടെന്നീസ് കളിക്കുമ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇവിടെയും ടച്ചാണ് അവിടെയും ടച്ചാണ്. നിങ്ങൾ പറയുന്ന കേട്ടത് ഞാൻ എന്തോ നാഷണൽ പ്ലെയർ ആണെന്ന്, പക്ഷേ എനിക്ക് എൻ്റെ ബേസിക്സ് മാത്രമേ അറിയുള്ളൂ.
എനിക്ക് ബേസിക്സ് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് ഇവിടുന്ന് കളിക്കുന്നത്.
അമ്മേ ആ.
ഓക്കെ.
അപ്പം നമ്മൾ ബോള്, ഈ ടേബിൾ ടെന്നീസിൻ്റെ ബോൾ ഇവിടെയും ടച്ചാണോ അവിടെയും ടച്ചാണോ, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഓപ്പോണൻ്റെ കോർട്ടിൽ വൺ ടൈം ബൗൺസ് ചെയ്യണം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ ബാഡ്മിൻ്റൺ കളിക്കുന്ന പോലെ, thank you, badminton കളിക്കുന്ന പോലെ സ്പീഡിലൊന്നും കളിക്കാൻ പാടില്ല ഇതിന്. I mean ആ
പക്ഷെ ഇത് സ്പീഡിൽ കളിക്കുന്ന ആൾക്കാർ നീ ഏതൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട്.
സ്പീഡിൽ കളിക്കാൻ ആ ഫോഴ്സ് പാടില്ല.
ഭയങ്കര
ബാഡ്മിൻ്റൺ ഇവള് ബാഡ്മിൻ്റൺ റാക്കറ്റ് എടുത്ത് ഇങ്ങനെ എറിയുന്ന പോലെ എറിയുന്നത്.
ഞാൻ ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് മറ്റേ ഇവിടുന്ന് ഒറ്റയടിക്ക അപ്പുറത്തേക്കൊക്കെ പോകുന്നത്.
ഓക്കെ, അപ്പൊ ഞാൻ ഇതേതാ ഗെയിം? Table tennis. ഞാൻ ഇതുവരെ ടേബിൾ ടെന്നീസ് കളിച്ചിട്ടില്ല, ഇതുവരെ കളിച്ചിട്ടില്ല എന്നിങ്ങനെ പറയാം.
I never played table tennis.
Okay, ഞാൻ ഇതുവരെ എന്ന് പറയുമ്പോൾ I have never played പറയാം, I have not played table tennis till date എന്ന് പറയാം, ടിൽ now എന്ന് പറയാം, ടിൽ ഡേറ്റ് എന്ന് പറയാം, ടിൽ this day എന്ന് വേണമെങ്കിൽ പറയാം.
I have never.
Okay, so I have never played TT before എന്ന് പറയാം. ഞാൻ ഇതുവരെ TT table ടെന്നീസിൻ്റെ ചെറുതാണ് TT.
TT, table tennis, okay.
അപ്പോൾ ഇവിടുത്തെ നമ്മൾ ഗെയിംസ് നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ, ഔട്ട്ഡോർ ഗെയിംസ് അല്ലാണ്ട് ഇൻഡോർ ഗെയിംസും ഉണ്ട്. ഇവിടെ ടേബിൾ ടെന്നീസും ചെസ്സും ക്യാരംസും ഒക്കെ ഉണ്ട്. ചെസ്സും ക്യാരമും എനിക്കതിൻ്റെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഫാദർ പ്ലെയർ ആണെങ്കിൽ എനിക്കെൻ്റെ മര്യാദയ്ക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ചെസ്സ് പണ്ട് ഞാൻ കളിക്കായിരുന്നു, ഇപ്പം എനിക്ക് ഒരു ഓർമ്മയില്ല. Carroms I very bad at it, very bad, I suck at carroms.
ഞാൻ ചെസ് എപ്പോഴോ കളിച്ചിട്ടുണ്ട്.
ആ, ഞാൻ പണ്ട്
ലൈക്ക് എന്തോ ഒരു ഇങ്ങനെ ഒരു സെവനോ അങ്ങനെ എന്തൊക്കെയോ സംഭവം ഉണ്ട്.
L that's for the elephant.
ആ എൽ ഉണ്ട്, മറ്റേ
അതിന് വേറെന്തോ പറയും, അയ്യോ ഞാൻ മറന്നുപോയി.
അങ്ങനെ എന്തൊക്കെയോ.
റൂക്ക് ഉണ്ട്, പോൺസ് ഉണ്ട്, ഇതിനെന്താ പറയുന്നത് എനിക്ക് ഓർമ്മയില്ല.
കുതിര,
കുതിരയുടെ ഇംഗ്ലീഷ് ഒരു സംഭവമുണ്ട്.
ഹോഴ്സ്. കുതിരയുടെ ഇംഗ്ലീഷ് എന്താന്ന് അപ്സിക്ക് ഞാൻ പറഞ്ഞെടുക്കാണ്.
അയ്യോ, വീഡിയോ ഓണായി പോയി. അല്ല, അതിന് വേറൊരു വേർഡ് ഉണ്ട്, അതെന്താ നിങ്ങൾക്ക് ആരെങ്കിലും താഴെ കോമെന്റ് ചെയ്യോ?
യെസ്,
എന്നിട്ട് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പഠിക്കട്ടെ. ഓക്കെ, സോ നല്ല ചൂടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ പുറത്തിറങ്ങിയിട്ട്
നല്ല ചൂടുണ്ട്. ആ കളിച്ചിട്ടാണ്, എന്താ പേര്, ബാഡ്മിന്റൺ കളിച്ചിട്ടാണ്.
ബാഡ്മിന്റനോ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് അടി അടിച്ചേനാ.
എനിക്ക് ഷട്ടിൽ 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 എന്ന് പറഞ്ഞു.
ഇല്ല, ഇന്ന് നമ്മൾ ആരും ഇത് തെറ്റിക്കില്ല അല്ലേ? നിങ്ങളും തെറ്റിക്കില്ലല്ലോ.
Yes, it's not shuttle, it's badminton.
ഇനി ഷട്ടിൽ ഒരിക്കലും പറയരുത്, Badminton. Okay, so Vaishnavi പറ, ഇൻഡോർ ഗെയിംസിൽ വൈഷ്ണവി ഏതൊക്കെയാ കളിക്കാറ്?
ഞാൻ ഇതുവരെ ഇൻഡോർ ഗെയിംസ് ചിലപ്പോ ബാഡ്മിന്റൺ മാത്രമായിരിക്കും.
ബാഡ്മിന്റൺ ഒരു ഇൻഡോർ ആണ്. ആ,
അപ്പാർട്ട് ഫ്രം that ഒന്നുമില്ല.
കളിച്ചിട്ടുണ്ടാവാ. ഓ, ഞാൻ ബാഡ്മിന്റണും TT മാത്രം, വേറെ ഒന്നും ഞാനും ഇൻഡോർ ഗെയിംസ് വേറെ ഒന്നും ഞാനും അങ്ങനെ കളിച്ചിട്ടില്ല. പക്ഷെ ബാഡ്മിന്റൺ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്പോർട്ടാണ്. ആൻഡ് ബാഡ്മിന്റൺ നല്ലതും അത് കളിച്ചു കഴിഞ്ഞ് വന്നാലൊരു ആ ഒരു സന്തോഷ.
ആ സത്യം, ഒരു ടൈമില് കൊറോണ ടൈമിലാന്ന് തോന്നുന്നു ഞാൻ ആ ഒരു അപ്പോഴാണ് ഞാൻ അത്യാവശ്യം നല്ലോണം കളിക്കാൻ വേണ്ടി പഠിച്ചത്.
ആ ആ ആ ആ
എൻ്റെ ബാക്കിൽ തന്നെ ഗ്രൗണ്ട്. അപ്പൊ ഞങ്ങൾ ഫുൾ ഇതാക്കിയിട്ട് ഏട്ടൻ, ഞാൻ, വീടിൻ്റെ അടുത്തുള്ള നെയ്ബേഴ്സ് എല്ലാവരോടെയും കളിക്കായിരുന്നു.
ആ ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നാട്ടിലെത്തിയിട്ടാണ് കളി നിന്നു പോയത്.
നല്ല രസമായിരുന്നു.
അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ മറ്റേ ക്യാമ്പസ് ആയിരുന്നു, ഗവൺമെൻറ്, പപ്പ ഗവൺമെൻറ് ഓഫീസ് ആയതുകൊണ്ട് തന്നെ ക്വാർട്ടേഴ്സ് ആണ്, ഗവൺമെൻറ് ക്യാമ്പസ്, അതിൻ്റെ അകത്ത് തന്നെ എല്ലാം ഉണ്ട്. അപ്പം ബാഡ്മിൻ്റൺ ഞങ്ങൾക്ക് എന്നും വൈകിട്ട് പോയി കളിക്കാം. നാട്ടിലെത്തിയപ്പോൾ വീട്ടിലേക്ക് മാറിയില്ലേ, വീട്ടിൽ നിന്ന് നമ്മൾ വീടിൻ്റെ മുന്നിൽ കളിക്കാൻ അല്ലാണ്ട് there was no like proper court as such. പിന്നെ അല്ല, പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കോച്ചിങ്ങും ട്രെയിനിങ്ങും എല്ലാ ദിവസവും കളിയൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു പറഞ്ഞു.
ഇവിടുന്ന് അത് മൊത്തത്തിൽ നിന്നു. പിന്നെ ഇപ്പം ഞാൻ റീസ്റ്റാർട്ട് ചെയ്തത് കല്യാണം കഴിഞ്ഞതിന് ശേഷം. ഞങ്ങൾക്ക് രണ്ടാൾക്കും ബാഡ്മിൻ്റൺ ഇഷ്ടമാണെന്ന് അറിയുന്നതുകൊണ്ട് നല്ല സുഖമായി ഞങ്ങൾക്ക് എല്ലാ ദിവസവും. ഇപ്പോൾ രാത്രി ഞങ്ങൾ ഇവിടെ ഫ്ലോറിക്കൻ കാരപ്പറമ്പ് കോസ്മോസിൽ പോയിട്ട് കളിക്കും.
അറിയില്ല.
നല്ല നല്ല കുറേ കോർട്സും ഉണ്ട്, കുറേ ഗെയിംസ് കളിക്കും ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട്.
ഞാൻ പ്രൊഫഷണലി ഇതുവരെ ടിൽ ഡേറ്റ് ഞാൻ കളിച്ചിട്ടില്ല.
കളിച്ചിട്ടില്ല? ഞാൻ കളിച്ചിട്ടുണ്ട്.
ഞാൻ എപ്പോഴും ഇങ്ങനെ ഫ്രണ്ട്സിനോട് ഇതിന്റെ എന്താ റൂൾസ് ഒന്നും അറിയില്ല, പക്ഷെ ഇങ്ങനെ കളിക്കും.
ഞാൻ പണ്ടേ ബാഡ്മിൻ്റൺ ഫോളോ ചെയ്യുന്ന ആളാ, അതേപോലെ മാച്ചസ് കാണുന്ന ആളാ. ഭയങ്കര ഇഷ്ടമാണ് ബാഡ്മിൻ്റൺ. എല്ലാവർക്കും വീട്ടിൽ ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ കോമൺ ഇൻട്രസ്റ്റിൽ അങ്ങ് കളിച്ചു പോകുമായിരുന്നു. നൈസാ ബാഡ്മിൻ്റൺ ഇഷ്ടമുള്ളവർക്ക് can easily relate. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ലീ ചോങ് വീനൊക്കെ, പണ്ടത്തെ ഒരു വേൾഡ് ചാമ്പ്യനാ.
എനിക്കാകെ സാനിയ മിർസനെ അറിയാം.
സാനിയ മിർസ ടെന്നീസാ മോളെ, ഇതില് സൈന നെഹ്വാളാ.
സോറി, അതാ ഞാൻ പറഞ്ഞത്, എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല.
സൈന നെഹ്വാള്, PV Sindhu, Parupalli Kashyap ഇതൊക്കെയാണ്.
PV Sindhu ടെന്നിസാ?
അല്ലടാ, ബാഡ്മിന്റൺ.
അതിന്
സാനിയ മിർസ മാത്രമേ ടെന്നീസ് ഉള്ളൂ. ഈ പറഞ്ഞ സൈന നെഹ്വാൾ.
ആണല്ലേ? എന്നാ എനിക്ക് PV സിന്ധുവിനെ ഉദ്ദേശിച്ചത്.
ആ
എനിക്ക് PV Sindhu, Sania Mirza ഇവർ രണ്ടാളും എനിക്കറിയാം. പക്ഷെ ഇവർ രണ്ടാള് ടെന്നീസ് ആണോ ബാഡ്മിന്റൺ ആണോ എന്ന് ചോദിച്ചിരിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ കാണാറുമില്ല.
വാ.
പക്ഷെ എനിക്ക് ഇങ്ങനെ ഇടയ്ക്ക് റീൽസിൽ കാണുമ്പോൾ അത് ഭയങ്കര ഇതാണ്, ഓ എനിക്കും കളിക്കണം ഈ സാധനം.
ഓക്കെ, അപ്പൊ നിങ്ങളിൽ എത്ര പേര് ബാഡ്മിന്റൺ ഫാൻസ് ഉണ്ടെന്ന് പറയട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് പ്ലെയർ ആരെങ്കിലൊക്കെ ഇഷ്ടമുള്ള പ്ലെയർ ഉണ്ടെങ്കിൽ അത് താഴെ കോമെന്റ് ചെയ്യുക. I love to relate. എനിക്ക് എന്നെ പോലത്തെ ആരൊക്കെ ഉണ്ടെന്ന് കാണാലോ. ഓക്കെ, അല്ല അറിയാലോ, സോറി. അപ്പം ഇനി നിങ്ങൾ വിചാരിക്കും ഇവിടുത്തെ ഫെസിലിറ്റീസ് തീർന്നു എന്നുള്ളത്. ഇത് ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണുള്ളത്. സോ താഴെ നമ്മളിങ്ങനെ വ്യൂ ഒക്കെ കണ്ടുവന്നു, പിന്നെ നമ്മളെ പാർക്കിൽ പോയി, I mean children's play area പോയി, പിന്നെ നമ്മുടെ ഔട്ട്ഡോർ സ്പോർട്സിൽ പോയി, ഇപ്പം നമ്മൾ ഇൻഡോർ സ്പോർട്സിലേക്ക് വന്നു. ഇനിയും മേലെ കയറാനുണ്ട്. അതെന്താ?
അവിടെയാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ വന്നപ്പോ മുതൽ ഇപ്പൊ പറയുന്നത് അങ്ങോട്ട് പോയേക്കാം, അങ്ങോട്ട് പോയേക്കാം.
അതെ, പോലെ പോലെ അല്ല, പറയല്ലേ പറയല്ലേ. ഓക്കെ, അപ്പൊ അതെന്താന്നുള്ളത് നമുക്ക് ഒരുമിച്ച് പോയി നോക്കാം. ഓക്കെ, സോ ഇൻഡോർ സ്പോർട്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്പോർട്ട് ഏതാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യണം കേട്ടോ, ജസ്റ്റ് അറിയാൻ വേണ്ടിയാണ്. ആൻഡ് English Cafe യുടെ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വൈഷ്ണവി?
നമ്മൾ ഇൻസ്റ്റഗ്രാമിലെ ബയോയിലെ ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ, ഈ രണ്ട് ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വേഗം ജോയിൻ ചെയ്തു.
അപ്പോൾ സീ the next episode. നമുക്ക് ഇനി അടുത്ത ഏരിയ പോയി ചെക്ക് ചെയ്യാം. ബൈ.
English Cafe യിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ Message അയക്കൂ.